കോൺഗ്രസ് ബിജെപിക്ക് പഠിക്കുന്നുവെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി. വസീഫ്. ശബരിമലയെ മുൻനിർത്തി വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. യൂത്ത് കോൺഗ്രസ് ശബരിമലയിൽ നുണപ്രചരണങ്ങൾ നടത്തുന്നു. രാഷ്ട്രീയ ലാഭത്തിനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും വി. വസീഫ് പാലക്കാട് പറഞ്ഞു. യൂത്ത് സെന്ററിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബിജെപിയും കോൺഗ്രസും തമ്മിൽ അന്തർധാര സജീവമാണ്. ഗവർണർ ഈ രണ്ട് പാർട്ടിയുടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. സെനറ്റ് അംഗങ്ങളായി ഗവർണർ നിർദ്ദേശിച്ച പേരുകൾ ഇത് വ്യക്തമാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസ് ഇപ്പോൾ ബിജെപിക്ക് പഠിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ശബരിമലയെ സുവർണാവസരമാക്കി കണ്ട ബിജെപി അതിനനുസരിച്ച് കേരളത്തിനകത്തൊരു ധ്രുവീകരണത്തിന് ശ്രമിച്ചത് നമ്മുടെ മുമ്പിലൊക്കെ ഉണ്ട്. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസും അതേ പാതയിൽ ശബരിമലയെ മുൻനിർത്തി വ്യാജ പ്രചരണം നടത്തി ഈ പാലക്കാട് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ധ്രുവീകരണത്തിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ ശബരിമലയെ മുൻനിർത്തി പച്ച നുണകൾ പ്രചരിപ്പിക്കുക. ശബരിമലയിലെ പോലീസിൻ്റെ എണ്ണം പറഞ്ഞുകൊണ്ട് പോലീസ് ഇല്ല ശബരിമലയിൽ, സുരക്ഷാ ക്രമീകരണത്തിന് പോലീസില്ല, അവിടെ എന്തോ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു, വലിയ ദുരിതമാണ് എന്നൊക്കെ വരുത്തി തീർത്ത് വലിയ രീതിയിൽ നുണപ്രചരണത്തിലൂടെ കേരളത്തെ മോശമാക്കി ചിത്രീകരിച്ച് ഇവിടെ ഒരു ധ്രുവീകരണമുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം നേടാം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്.
ആർഎസ്എസിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നാണ് ഗവർണർ നോക്കുന്നത്. ഗവർണറെ നിയന്ത്രിക്കാനോ ഇദ്ദേഹത്തിനെതിരെ പ്രതികരിക്കാനോ യുഡിഎഫ് തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ ബിജെപിയും കോൺഗ്രസും തമ്മിൽ വലിയൊരു അന്തർധാരയുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ ഗവർണർ ഈ ബിജെപിയുടെയും കോൺഗ്രസിൻ്റെയും ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നു എന്നാണ് ഞങ്ങളുടെ സംശയം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോൺഗ്രസിൻ്റെയും ബിജെപിയുടെയും ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് എന്തിനാണ് സമരം നടത്തുന്നത് എന്നറിയില്ല. ഇവരുടെ പ്രതിഷേധങ്ങൾ എങ്ങനെയാണെന്ന് വ്യക്തമല്ല. ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള ആക്രമണമാണ് നടക്കുന്നതെന്നും വസീഫ് പറഞ്ഞു.
ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള അക്രമത്തിന് നേതൃത്വം കൊടുക്കുക. അങ്ങനെ ഷൂ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ കെഎസ്യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, ആ ഇത് കൊള്ളാലോ, നാളെ മുതൽ ഇനി ഷൂ എറിയൽ സമരമാണ് കേരളത്തിലുടനീളം. അങ്ങനെ ഓരോ ദിവസവും ഓരോ അക്രമം നടത്തിയിട്ട് അത് ഇനി നാളെ മുതൽ തുടരുകയാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് അപമാനകരമായ രീതിയിലാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ ഈ കെഎസ്യു ഒക്കെ പോകുന്നത്. ആ സാഹചര്യത്തിൽ ഇന്ന് ഷൂ എറിഞ്ഞവർ നാളെ എന്തെറിയുമെന്ന് പറയാൻ പറ്റുമോ? ഇവരടുത്തേക്ക് വരുന്നത് എന്തിനു വേണ്ടിയാണ്? ആരോട് ഡീല് പറഞ്ഞുറപ്പിച്ചിട്ട് ഏത് ക്യാമറക്ക് മുമ്പിലാണ് ഇവർ പോസ്റ്റ് ചെയ്ത് അടുത്ത എന്തെങ്കിലും സാധന സാമഗ്രികൾ കൊണ്ട് എറിയാനോ ആക്രമിക്കാനോ ആണ് ഇവർ വരുന്നത് എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം ആ രീതിയിലേക്കാണ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ പോകുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അക്രമം ഉണ്ടാകരുത്, ആരായാലും അക്രമം ഉണ്ടാകരുത്.
ആക്രമണം നടത്തരുതെന്ന നിലപാടാണ് ഡിവൈഎഫ്ഐക്ക്. ഓരോ സാഹചര്യത്തിൽ ഓരോ പ്രദേശത്ത് ഓരോ അവിവേകം നടക്കുന്നു. ആരെയും ആക്രമിക്കരുതെന്ന നിലപാടിലാണ് ഡിവൈഎഫ്ഐ എന്നും അദ്ദേഹം പറഞ്ഞു. UTV news, Palakkad.